നല്ല മഞ്ഞ് പെയ്യുന്നൊരു ദിവസമാണ്. ഉച്ചവരെ ഹോം ഓഫീസ് ചെയ്തു. ഉച്ചയ്ക്ക് ഓഫീസിൽ പോകുമ്പോഴുള്ള സ്നോ കാഴ്ചകൾ നിങ്ങളെ കൂടി കാണിക്കാമെന്ന് കരുതി. മഞ്ഞ് പെയ്ത് കാണാൻ നല്ല രസമാണെങ്കിലും വളരെ ബുദ്ധിമുട്ടുള്ളൊരു ദിവസമാണിത്. തെർമൽസും ജാക്കറ്റും തൊപ്പിയും വിന്റർ ഷൂസും ഒക്കെ ഇട്ട് പെൻഗ്വിൻ നടക്കുന്ന പോലെ നടക്കാനുള്ള ബുദ്ധിമുട്ട് മാത്രമല്ല, സൂക്ഷിച്ചു നടന്നില്ലേ നല്ല പണി കിട്ടും. സ്നോ ഉറച്ചു കഴിഞ്ഞാൽ ഗ്ലാസ് പോലെ ആയിരിക്കും ഈ നടക്കുന്ന വഴി. അത് അലുത്തു പോവാനാണ് ഈ ചേച്ചി ഉപ്പ് വിതറുന്നത്. ഇനിയും ഈ ദിവസം നമുക്ക് എവിടെയെങ്കിലും പോണെങ്കിൽ ഒരു 15 മിനിറ്റ് മുന്നേ ഇറങ്ങണം. കാറിന്റെ മുകളിലെ സ്നോ മാറ്റണ്ടേ, അതൊരു ഒന്നൊന്നര പണിയാ. എന്റെ കൈ മരച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ ജോലി ഞാൻ അടുത്ത ആളെ ഏൽപ്പിച്ചു. സാധാരണ 50 കിലോമീറ്റർ പെർ അവർ സ്പീഡിൽ പോവുകയാണെങ്കിൽ ഈ സമയം 30-ലേ പോകാൻ പറ്റൂ. അതും നല്ല ഡിസ്റ്റൻസ് ഇട്ട് വേണം വണ്ടി ഓടിക്കാൻ. കാരണം നമ്മൾ വിചാരിക്കുന്നിടത്ത് വണ്ടി നിൽക്കണമെന്നില്ല.